الله أكبر، الله أكبر.
എൻ്റെ സൗദിയിലെ ആദ്യത്തെ പെരുന്നാളാണെന്ന്. രാവിലെ നമ്മളെ കുളിയൊക്കെ പാസ്സാക്കി സെറ്റായിട്ട് നിൽക്കുവാണ്. ബാക്കിയുള്ളവരൊക്കെ കണ്ടപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടി ബാക്കിയെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പള്ളി വന്നപ്പോൾ പള്ളിയിലൊന്നും ആരെയും കണ്ടില്ല. ആദ്യം ഞങ്ങളാ വന്ന ആദ്യത്തെ സഫയിൽ തന്നെ ഞങ്ങളങ്ങിരുന്നു. പിന്നെ ഉള്ളിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ എടുപ്പിൻ്റെ തിരക്കിലായി. എല്ലാവരും ഫോട്ടോ എടുപ്പിൻ്റെ തിരക്കിലായി. എല്ലാ രാജ്യക്കാരും ആ റൗണ്ടിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇത്തിരി ബിരിയാണി കഴിച്ചു. ഇവിടെ വെച്ച ബിരിയാണി. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് 365 ദിവസത്തിലെ പെരുന്നാൾ ദിവസങ്ങളിൽ മാത്രമേ ലീവുള്ളൂ. അത് 2 ദിവസം കിട്ടിയാൽ കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം അത് മുതലെടുത്ത് ഞങ്ങൾ ആദ്യം തന്നെ കറങ്ങാൻ വന്ന നസീബ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ രാത്രി വരെ ആക്കൂല. ഇവിടെ രാത്രി കുറേ പെണ്ണുങ്ങളായിരിക്കും. അതുകൊണ്ട് നമുക്ക് വരാനേ പറ്റില്ല. ഞാൻ എവിടെയെങ്കിലും ക്യാമറ ഓണാക്കി നിന്ന് അപ്പം കയറി വരും ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ഇത് നമ്മുടെ നാട്ടിലെ സുലൈമാക്കാടെ ടീക്കട നമ്മൾ കണ്ടുപിടിച്ച്. Saudi Arabia വന്നിട്ട് എങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് നാട്ടിലുണ്ട്. ഇതൊക്കെ നമുക്ക് ഇപ്പോഴൊരു പുതുമ പോലെയാണ് കാണുന്നത്. അതൊക്കെ കണ്ട് റോഡിൽ കൂടെ നടന്നു പോകുമ്പോഴാണ് അതാണ്ട് ഇങ്ങനെ ഒരു ബോർഡ് കണ്ടത്, ഫോൺ മൈരി. ഇതൊക്കെ എന്താണാവോ. ബുറേദയിലാണ് ഈത്തപ്പഴത്തിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റുള്ളത്, തമർസൂക്ക്. പിന്നെ നമ്മൾ ബുറേദയിലുള്ള ഫുഡ് സിറ്റിയിലോട്ട് കയറിയപ്പോൾ അവിടെ കുറേ ആട്ടിൻ്റെ തലകളൊക്കെ ഉണ്ട്. ഇവിടെയാണ് കുറേ പച്ചക്കറി സാധനങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇക്ക ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരുപാട് പോസ്റ്റ് ഇട്ട് അങ്ങ് ചമയുന്നുണ്ട്, ഒന്നും കൊള്ളൂല. ഇതാണ് ഞാൻ പറഞ്ഞ തമർസൂക്ക് നെക്ലാമാൾ. ഇതിൻ്റെ ഉള്ളിലാണ് ഈത്തപ്പഴത്തിൻ്റെ വലിയ ശേഖരമുള്ള സ്ഥലം.
ശുണ്ണി ശുണ്ണി.